പിൻപിലുള്ളതിനെ മറന്നും മുൻപിലുള്ളതിനെ ലക്ഷ്യത്തിലേക്ക് ആഞ്ഞും കൊണ്ട് നാം ഓടുകയാണെങ്കിൽ, യെശയ്യാ പ്രവചനം 58-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം, അപ്പോൾ നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിന്റെ മുറിവുകൾ വേഗത്തിൽ പൊറുതി വരും, നിന്റെ നീതി നിനക്ക് മുൻപായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിൻപടയായിരിക്കും. അതെ, വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ ഉഷസ് പോലെ പ്രകാശിക്കും. നിന്റെ മുറിവുകൾ വേഗത്തിൽ പൊറുതി വരും, നിന്റെ നീതി നിനക്ക് മുൻപായി നടക്കും, യഹോവയുടെ മഹത്വം നിന്റെ പിൻപടയായിരിക്കും. ഇപ്രകാരമുള്ള അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യനെ മഹത്വത്തിലേക്ക് നയിക്കുവാൻ കാരണമായി തീരും. അതേ, നാം രൂത്തിന്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, രൂത്ത് 1:16, നീ പോകുന്നിടത്ത് ഞാനും പോകും, നീ പോകുന്നിടത്ത് ഞാനും നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞു. അതെ, ജീവിത സാഹചര്യങ്ങളിൽ പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും വളരെ കഷ്ടങ്ങളും നിരാശജനകമാകുന്ന സാഹചര്യങ്ങളും ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന ഒത്തിരി പ്രതിസന്ധികളും അനുഭവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു രൂത്ത്. എന്നാൽ അവളെ ബാധിച്ച പ്രതിസന്ധികളൊന്നും ജീവിതത്തിൽ അവളെ തോൽപ്പിച്ചു കളയുവാൻ അവൾ അനുവദിച്ചില്ല. അവൾ ദൈവസന്നിധിയിൽ താഴ്മയോടും വിനയത്തോടും ദൈവഹിതത്തിനായി സമർപ്പിച്ചുകൊണ്ട് അവളുടെ അമ്മായിയമ്മയുടെ പിന്നാലെ പോകുവാൻ അവൾ തീരുമാനമെടുക്കുക. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. അതെ, വളരെ അനുഗ്രഹമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ദൈവത്താൽ ഉയർത്തപ്പെടുവാൻ കാരണമായി തീർന്ന ഒരു വ്യക്തിത്വമായി രൂത്തിനെ ദൈവമുയർത്തി. അതവളുടെ തീരുമാനമായിരുന്നു, അതവളുടെ പ്രതിഷ്ഠയായിരുന്നു. അവൾ ദൈവസന്നിധിയിൽ അവളെ തന്നെ ഏൽപ്പിച്ചതിൻ്റെ അനുഗ്രഹമായിരുന്നു അത് എന്ന് നാം മറന്നു പോകരുത്. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദൈവം അബ്രഹാമിനെ വിളിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. അതെ, ദൈവാലോചനയ്ക്കനുസരിച്ച് യാത്ര ചെയ്യുവാൻ, ദൈവഹിതത്തിനനുസരിച്ച് ജീവിതത്തിൽ തീരുമാനമെടുക്കുവാൻ എപ്പോഴൊക്കെ നാം തയ്യാറാകുമോ അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം അതെ നമ്മുടെ മുമ്പിൽ നീതിയായി, സമാധാനമായി, അനുഗ്രഹമായി വെളിപ്പെട്ടു വരും. അതുകൊണ്ട് ദൈവം നമുക്ക് ശേഷിപ്പിക്കുന്ന ദിവസങ്ങൾ, നാളുകൾ, വർഷങ്ങൾ ദൈവഹിതത്തിനായി ജീവിപ്പാൻ തയ്യാറാകാം. നമ്മളുടെ ഇഷ്ടത്തിനല്ല, ദൈവഹിതത്തിന് മാത്രം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മളുടെ സഹായവും പരിചയവുമാണ്. ദൈവം നമ്മളുടെ വീണ്ടെടുപ്പുകാരനാണ്. ദൈവം നമ്മളുടെ നടത്തിപ്പുകാരനും വഴികാട്ടിയുമാണ്. അതുകൊണ്ട് നീതി നമ്മൾക്ക് മുമ്പായി വെളിപ്പെട്ടു വരുവാൻ കാരണമാകേണ്ടതിന് ദൈവഹിതത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുകയില്ല. May God bless you all.